എന്തിനാണ് മനുഷ്യർ ചുംബിക്കുന്നത്? നാം ആരാണ്? നമ്മൾ എങ്ങനെയാണ് തീരുമാനമെടുക്കുന്നത്? നമ്മൾ എങ്ങനെയാണ് പ്രണയവും വിരഹവും സന്തോഷവും അനുഭവിക്കുന്നത്? ഇത്തരം ചോദ്യങ്ങളൊക്കെ മിക്കവാറും നമ്മുടെ മനസ്സിൽ ഉണ്ടാകാറുണ്ട്. അതേപോലെ ഒന്നാണ് ചുംബനം. നമുക്ക് എന്നും താല്പര്യമായ ഒരു ചോദ്യമുണ്ട്, എന്തിനാണ് മനുഷ്യർ ചുംബിക്കുന്നത്? രതിയുടെ ഭാഗമാണോ ചുംബനം? മനുഷ്യർക്കായിരിക്കാം, പക്ഷേ മനുഷ്യരുടെ എല്ലാ ഉമ്മകളും രതിയുടേതല്ല. മാതാപിതാക്കൾ കുഞ്ഞിനെ ചുംബിക്കുന്നത് വാത്സല്യം പ്രകടിപ്പിക്കാനാണ്. പല സംസ്കാരങ്ങളിലും ചുംബനം വ്യത്യസ്തമാണ്. ചിലയിടങ്ങളിൽ പരസ്പരം കവിളിൽ ചുംബിക്കുന്നത് സ്നേഹാദരങ്ങളുടെ പ്രകടനമായാണ്. മിക്കവാറും എല്ലാ സംസ്കാരങ്ങളിലും സ്നേഹവാത്സല്യ ചുംബനങ്ങളുണ്ട്. എന്നാൽ പ്രായപൂർത്തിയായവർ ചുണ്ടിൽ ചുംബിക്കുന്നതോ? അത് മിക്കപ്പോഴും പ്രേമപ്രകടനത്തിന്റെ ഭാഗമായാണ്. പാശ്ചാത്യ രാജ്യങ്ങളിൽ ഇപ്പോഴും ഡേറ്റ് ചെയ്യുമ്പോഴുള്ള ആദ്യ ചുംബനം പിന്നീട് ആ ബന്ധം തുടരണോ എന്ന് തീരുമാനിക്കാനുള്ള ഘടകമായി മാറുന്നുണ്ട്. ചുംബനം കേരളത്തിൽ ഒരിക്കൽ വലിയൊരു രാഷ്ട്രീയ ഇടപെടലിന്റെ ഭാഗമായിട്ട് പോലുമുണ്ട്. അതേസമയം ചില വൈറസുകൾ പകരുന്നത് ഈ ചുംബനം വഴിയാണ്. ചുംബനം വഴി വൈറസുകൾ ലോകത്ത് പടർന്നതും അവയുടെ ഉറവിടം അന്വേഷിക്കലും മാത്രമല്ല, മനുഷ്യ പരിണാമവും കുടിയേറ്റങ്ങളും പഠിക്കാനും ചുംബന ചരിത്രം അറിഞ്ഞേ പറ്റൂ എന്നാണ് ethiran kathiravan തന്റെ പുതിയ ബുക്കായ കാമേന്ദ്രിയങ്ങൾ ത്രസിക്കുന്നതിൽ പറയുന്നത്. മനുഷ്യൻ തീരുമാനങ്ങൾ എടുക്കുന്നത് എങ്ങനെ? സ്വതന്ത്രമായ ഇച്ഛാശക്തി എന്നൊന്നുണ്ടോ? എങ്ങനെയാണ് നമ്മുടെ ഭക്ഷണശീലങ്ങൾ മനുഷ്യന്റെ മാനസികാവസ്ഥയെ സ്വാധീനിക്കുന്നത്? ബോധജ്ഞാനം എന്നാൽ എന്ത്? മനുഷ്യന്റെ അക്രമ സ്വഭാവവും അക്രമ സ്വഭാവത്തിന്റെ കേന്ദ്രവും എന്ത്? ആശുപത്രി ചികിത്സയിൽ നിർമ്മിത ബുദ്ധി എങ്ങനെ ഉപയോഗപ്പെടുത്താം? ഇങ്ങനെയുള്ള അനേകം ശാസ്ത്ര സംബന്ധിയായ ചോദ്യങ്ങൾക്കുള്ള ഉത്തരങ്ങൾ, പുത്തൻ ചിന്തകളും ഉൾക്കാഴ്ചകളും നൽകുന്ന ഒരു കൂട്ടം ലേഖനങ്ങൾ. സൈക്കാട്രി മരുന്നായി മാറുന്ന MDMA-യും ജനിതക രോഗങ്ങൾക്ക് കുഞ്ഞ് ജനിക്കുന്നതിന് മുമ്പേ നൽകുന്ന ചികിത്സയും ജീൻ എഡിറ്റിംഗും ചികിത്സാ പദ്ധതിയായി ഉരുത്തിരിയുന്ന വേഗസ് ഞരമ്പിന്റെ ഉത്തേജനം തുടങ്ങി ഒട്ടനവധി വിഷയങ്ങൾ. ശാസ്ത്രത്തിന്റെ സാധ്യതകളെക്കുറിച്ചുള്ള ഒരു സമഗ്രമായ അന്വേഷണം, ഏതൊരു സാധാരണക്കാരനും വായിക്കാവുന്ന തരത്തിലുള്ള ഭാഷ, പ്രായത്തിന്റെയും പ്രവൃത്തി പരിചയത്തിന്റെയും പ്രശ്നമില്ലാതെ ഏതൊരാൾക്കും വിഷയങ്ങളുടെ പ്രാധാന്യം ചോർന്നു പോകാതെ വായിക്കാൻ സാധിക്കുന്ന പുസ്തകം. മനുഷ്യന്റെ ചിന്തയും സ്പർശനവും തീരുമാനങ്ങളും ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും കോവിഡും ക്യാൻസറും ലൈംഗികതയും അതിന്റെ ശാസ്ത്രീയ വശങ്ങളെപ്പറ്റിയും ഭാവിയുടെ പുത്തൻ ശാസ്ത്ര സാധ്യതകളെ പറ്റിയും വായനക്കാരിലേക്ക് എത്തിക്കുന്നു. ethiran kathiravan Kamendriyangal Thrasikkunnathu ratbooks.com സ്വന്തമാക്കാം.